ഈ ജൂലൈ 3 കഴിഞ്ഞ പിന്നെ നമ്മുടെ മുതിരേന്തി വക്കീലിൻ്റെ നിഴൽ പോലുമില്ല. പുള്ളിയുടെ എണ്ണിപ്പെറുക്കിയുള്ള ആ രോദനമുണ്ടല്ലോ, അത് കേൾക്കാൻ നല്ലൊരു രസമായിരുന്നു. കടുത്ത നിരാശയിലാണ് അദ്ദേഹം എന്നെനിക്ക് തോന്നുന്നു. ഈ 2 ദിവസം മുമ്പ് വേറൊരു കൽദായവാദിയുടെ കരച്ചിൽ കേട്ടിരുന്നു. ഡോക്ടർ MB George Catholic നസ്രാണി അസോസിയേഷൻ്റെ എന്തോ കുണാണ്ടറാണ്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ പേര് കേട്ടാൽ അറിയാം ആ ആളൊരു ബുദ്ധിരാക്ഷസനാണെന്ന്. കാത്തലിക് നസ്രാണി, അതെന്ത് നസ്രാണിയാണ് എന്നെനിക്കറിയത്തില്ല. എനിവേ, അദ്ദേഹത്തിൻ്റെ മെയിൻ പരാതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ 14-ാം തീയതി തോമാക്കുന്നിൽ നടന്ന ഒരു സംഭവമാണ്. കുറേ MTNS ചട്ടമ്പികൾ കൽദായ കുർബാന കാണാൻ എന്ന പേരിൽ പ്രസ്തുത കുന്നിൽ ചെന്നു ചേർന്നു. അത് കഴിഞ്ഞ് അവർ അവിടെ ഒരു നിരാഹാര കലാപരിപാടി നടത്തി, ഷോ. അതിനുശേഷം കൂരിയായിലെ രണ്ടോ മൂന്നോ വൈദികരെ അവരൊന്ന് ചെറുതായി വിരട്ടി നോക്കി. എന്താണ് എല്ലാ ഇടവകകളിലും സിനഡ് കുർബാന നടപ്പിലാക്കാത്തത് എന്നായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ അച്ഛന്മാരുടെ പ്രതികരണം ഈ MTNSകാർ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. എനിവേ, ഒന്നും രണ്ടും പറഞ്ഞ് കശപിശയായി. ചാൻസലർ അച്ഛൻ ആണ് എന്ന് പറയുന്നു. നമ്മുടെ ഗുണ്ടാ നേതാവ് ജോക്കർ ആരക്കുഴയുടെ കോളറിന് പിടിച്ചു. ഇതെങ്ങനെ ലോഹ ഇട്ടുപോയി, അല്ലായിരുന്നെങ്കിൽ നിൻ്റെ കൂമ്പിയാൻ കലക്കിയേനെ എന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരച്ഛൻ തട്ടിവിട്ടു. നമ്മുടെ വടക്കേക്കരയാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതോടെ ജോക്കറിൻ്റെ ഗ്യാസ് പോയി. പിന്നെ മേജറിനെ കാണണമെന്നായി അവരുടെ അടുത്ത ആവശ്യം. 3 പേരെ കാണാമെന്ന് മേജർ നമ്മുടെ മാർ തട്ടിൽ സമ്മതിച്ചു. ഡോക്ടർ ജോർജ് പറഞ്ഞതനുസരിച്ച് രാജകീയ ഗമയിലാണ് മാർ തട്ടിൽ എഴുന്നള്ളിയത് അത്രേ. ഇതെനിക്ക് വിശ്വസിക്കാനായിട്ട്, ഈ തട്ടിലിൻ്റെ കാര്യമായതുകൊണ്ട് ഇതെനിക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും തൽക്കാലം നമുക്ക് ഡോക്ടർ ജോർജിനെ തന്നെ വിശ്വസിക്കാം. തികച്ചും അസാധാരണമായ തണ്ടും മുഷ്കുമായിരുന്നു മാർ തട്ടിലിൻ്റെ സംസാരത്തിലെന്നാണ് അദ്ദേഹം പരാതിപ്പെട്ടത്. അവരോട് ഒരു റെസ്പെക്റ്റും മാർ തട്ടിൽ കാണിച്ചില്ലത്രേ. അദ്ദേഹം വളരെ അൺഫ്രണ്ട്ലിയും അരഗൻറ്റുമായിരുന്നു എന്ന് ഡോക്ടർ വിലപിക്കുന്നു. എൻ്റെ പ്രിയ MTNSകാരെ, പ്രിയ നസ്രാണി അസോസിയേഷൻകാരെ, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. നിങ്ങളുടെ ഹണിമൂൺ ജൂലൈ 3-ഓടെ തീർന്നു. ഇത് നിങ്ങളുടെ മധുവിധു. ഇനി വലിയ വേഷം കെട്ടുമായി തോമാക്കുന്നിൽ ചെന്നാൽ നിങ്ങൾ വിവരമറിയും. ചാൻസലർ അച്ഛൻ ജോക്കർ ആലപ്പുഴയെ പീച്ചു കൊല്ലാതിരുന്നത് അവൻ്റെ ഭാഗ്യം. മീഡിയ കമ്മീഷൻ PRO വടക്കേക്കരയ്ക്കും അല്പം തൻ്റെ ഇടം വെച്ചു തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കുവാൻ. MTNS ഗുണ്ടകളുടെ വേഷം കെട്ട് ഇനി തോമാക്കുന്നിൽ നടക്കില്ല. അതിന് തെളിവാണ് 14-ാം തീയതി അവിടെ നടന്ന സംഭവങ്ങൾ. ഇപ്പോൾ വഴിനീളെ കരഞ്ഞുകൊണ്ട് നടക്കാമെന്നല്ലാതെ കൽദായർക്ക് വേറെ യാതൊരു പണിയുമില്ല. പാറപ്പുറത്ത് വീണ വിത്ത് പോലെയായിപ്പോയി അവർ എറണാകുളത്ത് വിതച്ച ക്ലാവർ വിത്തുകൾ. Thank you very much.